കുഞ്ഞു കുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം കേരള സ്റ്റേറ്റ് റൂട്ട്രോണിക്സിന്റെ അത്യാധുനിക സ്റ്റെം മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് പ്രോഗ്രാം വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് അളവ് പ്രവേശനം നേടാം റൂട്ടോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ ഐ എച്ച് ഡി ഓഥറൈസ് ഫോർ സെവൻ ത്രീ ഡബിൾ സിക് കേരള നല്ല ജീവന പ്രസ്ഥാനം ജലയാത്ര നടത്തി കേരള നല്ല ജീവന പ്രസ്ഥാനം ജൂലൈ മാസം ജലയാത്രാ മാസമായി ആഘോഷിക്കുന്നതിനോടനുബന്ധിച്ച് ജൂലൈ ആദ്യത്തെ ഞായറാഴ്ച തിരൂരിൽ നിന്ന് കൂട്ടായി വരെയും അവസാനത്തെ ഞായറാഴ്ച ചാവക്കാട് നിന്ന് പൊന്നാനി വരെയും ജലയാത്ര നടത്തി വരുന്നു മേൽപ്പൂരയില്ലാത്ത തുറന്ന വഞ്ചിയിൽ ഇരുപത്തഞ്ചു പേരാണ് ഓരോ യാത്രയിലും പങ്കെടുക്കുന്നത് പുഴകളെ ഒഴുകാൻ അനുവദിക്കൂ എന്ന സന്ദേശവുമായാണ് യാത്ര രണ്ടായിരത്തി പത്ത് മുതൽ ആരംഭിച്ച നല്ല ജീവന പ്രസ്ഥാനത്തിന്റെ ജലയാത്ര എല്ലാ വർഷവും മുടക്കമില്ലാതെ വരുന്നു ജൂലൈ ആറിന് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് തിരൂർ ബോട്ടുചെട്ടിയിൽ നിന്ന് ആരംഭിച്ച യാത്ര കേരള നല്ല ജീവന പ്രസ്ഥാനം പ്രസിഡന്റ് ഡോക്ടർ പി എ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ രക്ഷാധികാരി ഖദീജ നർഗി ഉദ്ഘാടനം ചെയ്തു കേരള നല്ല പ്രവർത്തനങ്ങളിൽ ഒന്നാണ് പുഴ സംരക്ഷണം അല്ലെങ്കിൽ ജലയാത്ര എന്ന് പറയുന്നത് എല്ലാ വർഷവും ജൂലൈ മാസം ജലയാത്രയായി പ്രഖ്യാപിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലായി കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലായി ജലയാത്രകൾ നടത്തുന്നു ഈ കേരള നല്ല ജീവന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകർ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗത്തിലുള്ള ആളുകളാണ് എല്ലാ വർഷവും തിരൂരിൽ നിന്ന് കൂട്ടായി വരയ്ക്കും കൂട്ടായി വരെ പോയി തിരിച്ചു വരുന്ന ഒരു യാത്ര രണ്ടായിരത്തി പത്ത് മുതൽ കേരള നല്ല ജീവന പ്രസ്ഥാനം നടത്തി വരുന്നുണ്ട് പുഴകളെ ഒഴുകാൻ അനുവദിക്കുക ഇതാണ് പ്രധാനമായിട്ടും ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് ഈ തിരൂർ പുഴയ്ക്കൊരു പ്രത്യേകതയുണ്ട് തിരൂർ പുഴ എന്ന് പറയുന്നത് അതിൻ്റെ ഇരുവശങ്ങളിലും മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ മഴവെള്ളം പുഴയിലേക്ക് ഒഴുകി വന്ന് ഒഴുകി വന്ന് അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ടും വെള്ളത്തിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് പുഴയുടെ വീതിയും കൂടി വരും പ്രിയപ്പെട്ടവരെ കേരളത്തിൽ നല്ല ജീവന പ്രസ്ഥാനം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം വളരെ കാലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഉദ്ദേശിയ ലക്ഷ്യങ്ങൾ പലതാണ് പലതാണെന്ന് ഞാൻ പറയുമ്പോൾ വളരെ ഗൗരവമുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നതും പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യങ്ങളും അതായത് ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്തായിരിക്കണം പ്രകൃതി എങ്ങനെയായിരിക്കണം ചുറ്റുപാടുകൾ എങ്ങനെയായിരിക്കണം എന്ന എങ്ങനെയാണ് ആരോഗ്യമുണ്ടാവുക എങ്ങനെയാണ് സൗകര്യം നല്ലൊരു സുഖകരമായ ജീവിതം ഉണ്ടാവുക ഇതെല്ലാം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അതിന് ഭക്ഷണം എന്തായിരിക്കണം നമ്മുടെ ചിന്തകൾ എന്തായിരിക്കണം ഇതൊക്കെ ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് പഠിപ്പിക്കുന്നുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഇപ്പോൾ എല്ലാ കൊല്ലവും ജൂലൈ മാസത്തിൽ ജലയാത്ര ചെയ്യുക എന്നുള്ളത് അതെന്തിനു വേണ്ടിയാണ് എന്ന് വെച്ചാൽ ജ പണ്ട് നമ്മൾക്കറിയാം ആ ജലയാത്രയൊക്കെ ചെയ്തിരുന്നു ആളുകൾ അങ്ങനെയായിരുന്നു ശരിക്കും പറയുകയാണെങ്കിൽ കൊച്ചിയിൽ നിന്ന് കോഴിക്കോട്ട് വരെയും തിരൂരിലേക്കൊക്കെ ചരക്കുകൾ മറ്റും കൊണ്ടുവന്നിരുന്ന ജലയാത്രയായിട്ടായിരുന്നു ഇന്ന് അതൊക്കെ നശിപ്പിച്ചു ഇന്ന് വലിയ വലിയ എക്സ്പ്രസ് ഹൈവേ ഒക്കെ വരുന്നു അതിൻ്റെയൊക്കെ പ്രതിധ്വനികളും പ്രതി പ്രതിസന്ധികളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് പക്ഷേ ജലയാത്ര എന്ന് പറയുന്നത് വളരെ സുഖകരവും വളരെ ആസ്വാദ്യകരവുമാണ് എന്നുള്ളതാണ് ഒന്നാമതായിട്ട് ജലയാത്ര നമ്മുടെ പുഴകളൊക്കെ സജീവമാകുന്നു അവയ്ക്ക് ഒഴുക്കുകൾ വളരെ കൃത്യമായിട്ട് പോകുന്നു അതുകൊണ്ട് തന്നെ പുഴകൾ ഒഴുകട്ടെ എന്നാണ് നമ്മളുടെ ഒരു മുദ്രാവാക്യം തന്നെ ഫ്രങ്ഷിനെയും തമ്മിൽ യോജിപ്പിച്ചുകൊണ്ടുപോകുന്ന പ്രവർത്തന രംഗത്ത് നല്ല ജീവന പ്രസ്ഥാനവും മറ്റും ഒരുപാട് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് പുതിയ കാലഘട്ടം മനുഷ്യനെയും പ്രകൃതിയെയും തമ്മിൽ വേർതിരിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് മനുഷ്യരുടെ പ്രകൃതി സ്നേഹം കുറഞ്ഞു വരുന്നു അതുപോലെ തന്നെ നമ്മുടെ സ്നേഹം കുറയുന്നതിനനുസരിച്ച് തന്നെ പ്രകൃതി നമുക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു അങ്ങനെയുള്ള ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നു നാട്ടിൽ ഉരുൾപൊട്ടലായാലും അതുപോലെ തന്നെ വെള്ളപ്പൊക്കമായാലും അങ്ങനെയുള്ള ഒരുപാട് പ്രകൃതി ദുരന്തങ്ങൾക്ക് നമ്മൾ ഇരയായിക്കൊണ്ടിരിക്കുകയാണ് ഒരുപാട് ജലഗതാഗതമായാലും റോഡ് ഗതാഗത്തേക്കാൾ കൂടുതലായിട്ട് ജനങ്ങൾ ജനങ്ങളൊരു കാലത്ത് ഉപയോഗിച്ചിരുന്ന നമ്മുടെ ജലഗതാഗതമായിരുന്നു നമ്മുടെ പ്രകൃതി നൽകിയിട്ടുള്ള പുഴകളും സമുദ്രങ്ങളൊക്കെ നമ്മൾ ഇത്തരത്തിൽ ഉപയോഗിച്ചിരുന്നാണ് ഇന്നും അതും മലിനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിൽ തീർച്ചയായിട്ടും ഇതിൻ്റെയൊക്കെ പ്രസക്തി മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങളെ ഇതുമായി യോജിപ്പിച്ചുകൊണ്ട് പ്രകൃതി സ്നേഹമുള്ളൊരു മനുഷ്യ സൃഷ്ടിക്കാനുള്ള ശ്രമത്തിൽ തീർച്ചയായിട്ടും ഭാഗഭാഗമായിട്ടുള്ള നല്ല ജീവന പ്രസ്ഥാനത്തെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു ഈ പ്രവർത്തനങ്ങൾ എല്ലാവർക്കും മാതൃകയാവട്ടെ എന്ന് ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് വന്നേ മിന്നി നീളേ വെയിലും വന്നേട്ടേഞ്ചിൽ വെച്ചേ യിൽ മണ്ണിളക്കി ചാലിട്ട് നീള വഴി നീർ വന്നേ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ കെ സലാമാഷ് കെ കെ അബ്ദുൾ റസാഖ് ഹാജി തിരൂർ ഡോക്ടർ ജയദേവ് യൂണിവേഴ്സിറ്റി കൃഷ്ണൻകുട്ടി സ്നേബി ടീച്ചർ കൂത്താട്ടുകുളം എന്നിവർ സംസാരിച്ചു ഉണ്ണികൃഷ്ണൻ മാറഞ്ചേരി ഉഷ രാജൻ തുഞ്ചൻപറമ്പ് പ്രഭാകരൻ കോവളം സജി പ്രസാദ് പറശ്ശിനി സജിത് മോഹൻ പാലക്കാട് ബുഷറ ടീച്ചർ ഞാങ്ങാട്ടിരി ഗോപിനാഥ് തിരൂർ തുടങ്ങി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ യാത്രയിൽ പങ്കെടുത്തു ന്യൂസ് ഡെസ്ക് ഏവിയേഷൻ ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വർഷത്തെ വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ വളാഞ്ചേരി ചെമ്മട് എടപ്പാൾ കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂറോ സെവൻ നൈൻ സീറോ ടു സിക്സ് ഫൈവ് സീറോ